തളരും ഇരുമ്പ് കരമല്ലേ പുയൽ വരച്ചത് പല കാലം. നിങ്ങളെ നിങ്ങൾ സംരക്ഷിച്ചാൽ മര്യാദക്ക് വീട്ടിൽ പോവാം. വളരെ കുറച്ച് സുരക്ഷാ സംവിധാനങ്ങൾ ഇടക്കിടക്ക് ഇത് പറയിപ്പിക്കരുത് ഒരുപാട്.
ഹലോ ഗൈസ്, അപ്പം ഇന്ന് പാലക്കാട് വേടൻ വരികയാണ്. അപ്പോൾ വേടനെ കാണാൻ വേണ്ടി പോയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്.
Once again, പാലക്കാട്ടുകാർക്ക് I again welcome you all to the blast night. Palakkad കണ്ടിട്ടുള്ള the biggest crowd ആയിരിക്കും. വേടൻ! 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 The power! Vedan! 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 എല്ലാവരും കുറയുന്നു. Come on, Vedan! So വേടന്റെ പവറിന് വേണ്ടി അഗൈൻ ഞാൻ കൗണ്ട് ഡൗൺ ചെയ്യാൻ പോവാണ്. നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ വേടനെ welcome ചെയ്യണം. Here we go. Three, two, one. So Palakkad, here comes the one and only Vedan!
കൊച്ചൊച്ചിയിലെ മണ്ണ് വെട്ടാ തുന്നിക്കൂട്ടാൻ പറ്റൂല. കൊച്ചി കായലിയെത്തിയ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയാ പോലും കീർക്കമാർക്ക് കിട്ടൂല. മുതല നിന്നെ കുളത്തിൽ നിനക്ക് പരൽ പിടിക്കാൻ പറ്റൂല. അമ്മച്ചനെ മറക്കല്ലേ, മനസ്സ് ഭരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, ഞാൻ കരുണമയനല്ലേ. തരുന്ന മരണം വരമല്ലേ, തളരും ഇരുമ്പ് കരമല്ലേ, പുയല് തൊടാ മരമല്ലേ, പോരും ഗുണമല്ലേ. പിടിച്ച അടിച്ച നിനച്ച ഒരിക്കലും മുന്നം പിഴയ്ക്കാത്ത ഗഡി ഹേമന്ത്. കാലം കുറി വരച്ചത് പല കാലം. സമാധാനാവ്, സമാധാനാവ്, സമാധാനാവ്.
വരികളെല്ലാം തീകള് തീകള് പല ഭാരമേന്തിയ തോളുകള് നോവുകയില്ല കാലുകള് തെരുവിലുറങ്ങിയ നാളുകള് വേട്ടയാടുന്ന ഓർമ്മകള് ഓർമ്മകളെ ഓർമ്മകളെ തിരിച്ചു വരില്ല തിരിച്ച് നിഴല് പോലെ കൂടെ ഇല്ലാതെ തനിച്ച് നിന്നല്ലോ തനിച്ച് കരുണ കൊതിച്ച കുരുന്ന് മനസ്സ് ഇരുമ്പ് പോലെ മാറി കരിമ്പ് പോലെ മതിരിക്കില്ലട വേടൻ എഴുതും വരി. കരുണ കൊതിച്ച കുരുന്ന് മനസ്സ് ഇരുമ്പ് പോലെ മാറി കരിമ്പ് പോലെ മതിരിക്കില്ലട വേടൻ എഴുതും വരി. ഞാൻ കുടിച്ച കഞ്ഞിയിലുപ്പ് എന്റെ ഉടലിൽ ചിന്തിയ വിയർപ്പ്. നിങ്ങളെ നിങ്ങൾ സംരക്ഷിച്ചാൽ മര്യാദക്ക് വീട്ടിൽ പോവാം, ഇല്ലെങ്കിൽ പരിക്കുകളോടെ വീട്ടിൽ പോകാൻ പറ്റില്ല. അമ്മയപ്പനക്ക് മാത്രം നഷ്ടം ഉണ്ടാവുള്ളൂ. വേണേ കേട്ടോ. വളരെ കുറച്ച് സുരക്ഷാ സംവിധാനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയിപ്പിക്കരുത്. ഒരുപാട് പിള്ളേർക്ക് പ- മറ്റേ എന്ത്?
Right side.